എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. സച്ചിയുടെയും രേവതിയുടെയും കഥയിലേക്ക് നമുക്ക് കടക്കാം. അങ്ങനെ സച്ചി ഒരു ആവശ്യമായിട്ട് സുധി ചെന്നിരിക്കാൻ ഇരിക്ക ഇരിക്കുന്ന പാർക്കിൽ പോവുകയാണ്. യദൃച്ഛികമായിട്ട് കണ്ടുമുട്ടി കണ്ടുമുട്ടിയതാണ്. പക്ഷെ പരസ്പരം അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കാണുന്നില്ല. അപ്പോൾ സച്ചി നിന്ന് അന്ത് അന്തം വിട്ട് നോക്കുകയാണ്, ഇത് നമ്മുടെ സുധിയല്ലേ, സുധി എന്താ ഇവിടെ കയറി നിൽക്കുന്നതെന്ന് നോക്കുകയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഇത് വീഡിയോ എടുത്ത് നോക്കാം, വീഡിയോ എടുത്ത് നോക്കാമെന്ന് പറഞ്ഞ് മൊബൈലിൽ മൊബൈലെടുത്ത് വെച്ച് നോക്കുകയാണ്. അപ്പോൾ അവിടെ നിന്ന് സെക്യൂരിറ്റി കേൾക്കുകയാണ്, നിങ്ങൾ എന്താണ് ആരുടെ ഫോട്ടോയാണ് എടുക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും പറയുന്നുണ്ട്, ഇത് എനിക്ക് വേണ്ടപ്പെട്ട ഒരാളുടെ ഫോട്ടോയാണ്, അതാണ് ഞാൻ എടുക്കുന്നത്. രാവിലെ നല്ല സിമ്പിളനായി കുളിച്ച് ഫ്രഷായി രാവിലെ ചോറും കെട്ടി അവിടെ നിന്ന് ഇങ്ങോട്ട് പോരുകയാണ്. അന്ന് അപ്പോഴത്തേക്കും ചോദിക്കും, ദോ നിൽക്കുന്ന ആൾക്കാരാണ്, അതെ അതെ അവരെ തന്നെയാണോ? ആഹാ, അവർ ദിവസം തോറും ഇവിടെ വന്നിരിക്കുക, ഉച്ചയ്ക്ക് ആഹാരം കഴിക്കുക, ഇതൊക്കെയാണ് അവരെ പണി. ഇതാ അല്ലാതെ വേറെ ഒന്നുമില്ല. അവർ തമ്മിൽ സമയാസമയം ആഹാരം കഴിക്കുക, കൊച്ചു കുട്ടികൾ കളിക്കുന്ന പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും കളിക്കുക, ഇതൊക്കെയാണ് ഇവരെ പരിപാടി. സച്ചി സെക്യൂരിറ്റിക്കാരനോട് എല്ലാം പറയുകയാണ്. സച്ചി അത് എല്ലാം കേട്ടോണ്ടിരിക്കുകയാണ്. അത് പോയിട്ട് സച്ചിയുടെ മൊബൈലിലെല്ലാം പകർത്തുകയാണ്. അതായത് നമ്മുടെ സെക്യൂരിറ്റി പറയുന്ന കാര്യങ്ങളെല്ലാം പത മൊബൈലിൽ പകർത്തിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊരു തെളിവായിട്ടുണ്ട്. എന്തായാലും ഇത് പക്ഷേ ഇത് നമ്മുടെ ആരാ വർഷയുടെ ഭർത്താവായ ശ്രീകാന്തും വർഷയും ഇത് നേരത്തെ തന്നെ അറിഞ്ഞു. പക്ഷെ അവരിത് പുറത്ത് പറയുന്നില്ല എന്നുള്ള ഇത് മാത്രമേ ഉള്ളൂ, പുറത്ത് പറയുന്നില്ല. അപ്പോൾ സെക്യൂരിറ്റിക്കാരനോട് പറഞ്ഞ് കയ്യിൽ ഷേക്കൻഡൊക്കെ കൊടുത്ത് പറഞ്ഞ്, നിങ്ങൾ പറഞ്ഞത് വലിയൊരു ഉപകാരപ്പെട്ട ഒരു കാര്യമാണ്, ആ പയ്യനെ എനിക്കറിയാം, നല്ലൊരു കുടുംബത്തിലെ പയ്യനാണ്, അപ്പോൾ അതുകൊണ്ട് അവർക്ക് തെളിവായിട്ട് എനിക്ക് ഇത് കൊണ്ട് കാണിക്കണമെങ്കിൽ മാത്രമേ അവർ വിശ്വസിക്കുള്ളൂ, അല്ലെങ്കിൽ വിശ്വസിക്കില്ല എന്ന് പറയുന്നുണ്ട്. അങ്ങനെ സച്ചി ആണെങ്കിൽ എല്ലാ എല്ലാം എന്ന് പറഞ്ഞാൽ സുധി കഴിക്കുന്നതും കൈ കഴുകുന്നതും പിന്നെ കളിക്കാൻ പോകുന്നതും ഇതെല്ലാം സച്ചി മൊബൈലിൽ പിടിച്ചെടുത്തുകൊണ്ടിരിക്കുകയാണ്. സച്ചിക്കതൊരു എന്ന് വെച്ചാൽ സന്തോഷമാണ്, വേറെ ഒന്നും കൊണ്ടല്ല, വലിയ മാന്യനായിട്ടും വലിയ ഫ്രോഡ് കാണിക്കുന്ന ആളായിട്ടാണ് ഇവിടെ നിന്ന് പോകുന്നത്. അപ്പോൾ ആ മനുഷ്യൻ ഒരിടത്ത് പണിക്കും പോകുന്നില്ല, രാവിലെ തൊട്ട് ഉച്ചവരെ പ്ലേ സ്കൂളിൽ പ്ലേ എന്താണ് പാർക്കിലും കളിച്ചുകൊണ്ടിരിക്കുന്ന ഇദ്ദേഹത്തിൻ്റെ തനി സ്വഭാവം നമുക്ക് വീട്ടുകാർക്ക്, അച്ഛനും അമ്മയ്ക്കും അവൻ്റെ ഭാര്യയ്ക്കും എല്ലാവർക്കും കാണിച്ചു കൊടുക്കാൻ വേണ്ടിയാണ് നമ്മുടെ സച്ചി എല്ലാം വീഡിയോ പിടിക്കുന്നത്. അപ്പം വീഡിയോ പിടിക്കുന്നത്. അങ്ങനെ സച്ചി വീട്ടിലോട്ട് വന്ന് വീട്ടിലോട്ട് വന്നിട്ട് അച്ഛാ അമ്മേ എന്ന് വിളിക്കുന്നുണ്ട്. നിങ്ങൾ രണ്ടുപേരുമാണ് ഇതിൻ്റെ ചീഫ് ഗസ്റ്റ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ തന്നെ ഇത് ആദ്യം കാണണം, അല്ലാതെ പറ്റില്ല എന്ന് പറഞ്ഞ്. അപ്പോൾ ശ്രീകാന്തിനെ വിളിച്ച് വർഷേനെ വിളിച്ചു. അങ്ങനെ ശ്രുതിയും ഇറങ്ങി വന്നു. എല്ലാവരും അവിടെ ഇരിക്കുകയാണ്. അപ്പോഴത്തേക്കും പറഞ്ഞ്, ഇവിടുത്തെ ഈ ക്യാമറ ഞാൻ നിങ്ങൾക്കൊരു അടിപൊളി മനോഹരമായൊരു വീഡിയോ ഇട്ട് തരാം, വീഡിയോ കണ്ടിട്ട് നിങ്ങൾ അതിനുള്ള മറുപടി പറഞ്ഞാൽ മതിയെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമുക്കാർക്കും കേൾക്കണം. അപ്പോൾ അച്ഛൻ കേൾക്കുന്നിടാ, നീ ആരുടെയെങ്കിലും എന്തെങ്കിലും വഴക്ക് പിടിച്ചിട്ടാണോ പറയുന്നത്? ഇല്ല അച്ഛാ, നല്ലൊരു വീഡിയോ. പൗഡർ ഏട്ടത്തോട് ചോദിക്കുന്നുണ്ട്, പൗഡർ ഏട്ടത്തി ഹസ്ബൻഡ് വന്നോ? ഇത് അപ്പോഴത്തേക്കും ദേഷ്യം വരികയാണ് നമ്മുടെ ശ്രുതിക്ക്. നീ എന്തിനാണ് അന്വേഷിക്കുന്നത് അതിനെക്കുറിച്ച്? ഇല്ല, നമുക്കൊന്ന് നേരത്തെ വന്നോ ഒന്ന് അറിയാൻ വേണ്ടി മാത്രമാണെന്ന് പറഞ്ഞ്. അപ്പം അച്ഛൻ പറയാണ്, ഏയ് മോനെ, നീ എന്തെങ്കിലും ഒപ്പിച്ചോ, അതിനുള്ള എന്തെങ്കിലും ഇതാണോ? ഇല്ല അച്ഛാ, അച്ഛന് കാണാൻ മനോഹരമായിട്ടുള്ളൊരു വീഡിയോ ആണ്, ഇപ്പം തന്നെ കാണിച്ചു തരാമെന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും ചന്ദ്രമതി പറയുന്നുണ്ട്, ഇവന് പണിയൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഇതൊക്കെ പറയുന്നത്. ആ ഞാൻ പറഞ്ഞു തരാം ആർക്കാണ് പണിയില്ലാത്ത കാര്യം എന്ന് ഞാൻ പറഞ്ഞു. അപ്പോഴേ ചന്ദ്രമതിക്ക് എന്തോ മനസ്സിലായി. ചന്ദ്രമതിക്കും ശ്രുതിക്കും മാത്രമല്ലേ ഈ കാര്യം അറിയാവുള്ളൂ. രാവിലെ ഇവിടെ നിന്ന് പോണത് ഇന്നതിനാണ് എന്നൊക്കെ ഉള്ള കാര്യം വേറെ ആർക്കും അറിയില്ലല്ലോ. അച്ഛൻ അല്പസമയം വെയിറ്റ് ചെയ്യ്, ഞാൻ ഇപ്പം തന്നെ സിനിമ കാണിച്ചു തരാം. സൈലൻ്റായിരിക്കുന്നവരും വയലൻ്റായിരിക്കുന്നവരും ഉണ്ട്. പക്ഷെ ഞാനാണ് സൈലൻ്റായിരിക്കുന്ന സൈലൻ്റായിട്ടിരിക്കുന്നത് ആരാണെന്നും വയലൻ്റ് ആവുന്നത് ആരാണെന്നും അറിയാമല്ലോ. അപ്പം ഞാൻ തന്നെ ഇത് കണ്ടുപിടിച്ച് നിങ്ങൾക്ക് പറഞ്ഞ് ഏൽപ്പിച്ച് തരുന്നതാണ് ഏറ്റവും നല്ലത് എന്ന് പറഞ്ഞ്. അപ്പോഴത്തേക്ക് അച്ഛൻ മിണ്ടാതിരിക്കുക, അച്ഛൻ ഇപ്പം തന്നെ ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞ് ടി വിയിൽ മൊബൈലിൻ്റെ കണക്ഷൻ ടി വിയിൽ കൊടുത്തിട്ട് ഓപ്പൺ ആക്കുകയാണ്. അങ്ങനെ നമ്മുടെ സു സച്ചി വീഡിയോ ഇട്ട് കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ കണ്ടപ്പോഴെല്ലാവർക്കും അങ്ങ് ഞെട്ടി നിൽക്കുകയാണ്. എന്താണ് ഏതാണ് ഇത് എല്ലാ കാര്യങ്ങളും അത് പോയിട്ട് ആ സ്ക്രീനിൽ കാണിക്കുന്ന എല്ലാ കാര്യങ്ങളും ഇതിൽ കാണിച്ചു കൊടുക്കുകയാണ്. ഇത് കണ്ട് അന്താളിച്ച് നിൽക്കുകയാണ്. അച്ഛാ, ഇതാ ഇതാണ് ജോലി ഇല്ലാത്തവരെ കൊണ്ട് ചെയ്യുന്ന ജോലികൾ കണ്ടില്ലേ? ഇപ്പം മനസ്സിലായില്ലേ ആർക്കാണ് ജോലി ഇല്ലാത്തത്, ആർക്കാണ് കാർ ഷോപ്പിൽ പോയി രാവിലെ ഇവിടെ നിന്ന് പോയിട്ട് പാർക്കിൽ ചെന്നിരുന്ന് കളിക്കുകയും ആഹാരം കൃത്യസമയത്ത് കഴിക്കുകയും ചെയ്യുന്നതാണ് നമ്മുടെ സുധിയുടെ പണിയെന്ന് പറയുന്നത്. ഇത് കണ്ട് നമ്മുടെ വർഷമല്ലല്ലോ ശ്രുതി ശ്രുതി വല്ലാണ്ടങ്ങ് കേൾക്കുന്നുണ്ട്. ഈ ശ്രുതി എന്തൊക്കെയാണ് ശ്രുതി എന്തൊക്കെ ശ്രുതി എന്തൊക്കെയാണ് കാണിക്കുന്നതെന്നുള്ള ആ ഒരിത് വല്ലാതെ അങ്ങ് ടെൻഷനിലാവുന്നു കേട്ടോ. അല്ലാതെ എന്ന് വെച്ചാൽ അവർക്ക് ഇത്രയധികം വിചാരിച്ചില്ല. മോള് റൂമിലേക്ക് പൊയ്ക്കോന്ന് പറയും. ഇല്ല അമ്മേ, ഇല്ല ആൻറ്റി, ഞാനിത് ഫുള്ളായിട്ട് കണ്ടിട്ടേ പോകുന്നുള്ളൂ. അങ്ങനെ ഇന്ന് എല്ലാം കണ്ട് മതിയായി നമ്മുടെ ശ്രുതിക്ക്. ശ്രുതി അങ്ങ് കണ്ട് അന്താളിച്ച് ഭയങ്കര വിഷമത്തോടെ അങ്ങ്. ഈ സമയം അച്ഛൻ കേൾക്കുന്നുണ്ട്. വർഷ ചോദിക്കുന്നുണ്ട്, ചേട്ടത്തി എന്താണ് ചേട്ടൻ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും ശ്രുതി ഒന്നും മിണ്ടാതെ അങ്ങനെ നിൽക്കുകയാണ്.
അപ്പോഴും ചന്ദ്രമതി പറയുന്നത്, ഇവന് വേറെ പണിയൊന്നുമില്ല മോളെ, അതുകൊണ്ടാണ് അവൻ കൊണ്ടിട്ട് ഓരോ കാര്യങ്ങൾ കാണിക്കുന്നത്. ഇല്ല അമ്മ, ഇതിലെല്ലാം നല്ല ഇത് കാണിക്കും. അപ്പോഴത്തേക്ക് അച്ഛൻ ചോദിക്കുന്നുണ്ട്, മോളെ നിനക്ക് ഈ കാര്യം നേരത്തെ അറിയാമായിരുന്നു? ഇല്ല അച്ഛൻ, എനിക്കറിയില്ലായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് സച്ചി പറയുന്നുണ്ട്, ഞാൻ ആ സ്ഥാപനത്തിൽ ചെന്ന് അന്വേഷിച്ചു അന്വേഷിച്ചപ്പോഴും രണ്ടാഴ്ച അവിടെ സർവീസ് ഉണ്ടായിരുന്നു. ഏതോ ഒരു ക്ലയൻറ്റ് കംപ്ലൈൻറ്റ് കൊടുത്താണ് സച്ചിക്ക് ഇത് ശ്രുതി ശ്രുതിക്ക് ജോലി ഇല്ലാതായത്. അതിനുശേഷം ശ്രുതി എന്നും ഇതുപോലെ തന്നെയാണ് പോകുന്നത്. അവിടെ പോയി ഓരോ കാര്യങ്ങളൊക്കെ ചെയ്ത്. അപ്പോൾ അതെല്ലാം കണ്ട് നമ്മുടെ എല്ലാവരും അങ്ങ് ഞെട്ടിത്തരിച്ച് അങ്ങനെ നിൽക്കുകയാണ്. ശ്രുതിക്ക് എന്ത് ചെയ്യണമെന്നില്ല, ശ്രുതിക്ക് സങ്കടം സഹിക്കാനും വയ്യ. അപ്പോഴും അമ്മയ്ക്കും മോനും മാത്രമേ ഈ കാര്യം അറിയൂ, വേറെ ആർക്കും അറിയില്ല. അങ്ങനെ എന്ത് ചെയ്യാനാണ് ശ്രുതി രണ്ടും കൽപ്പിച്ച് ഇനി വരട്ടെ, വരുമ്പോൾ തന്നെ ചോദിക്കാം എന്നുള്ള രീതിക്ക് ശ്രുതി അങ്ങ് വിഷമിച്ച് റൂമിലോട്ട് കയറി പോകുന്നുണ്ട്. കൂടെ ചന്ദ്രമതി, ചന്ദ്രമതിക്ക് അറിയാം, ചന്ദ്രമതിയല്ലേ ഇത് ഈ മോനെ ഈ കള്ളത്തനം മൊത്തം പഠിപ്പിച്ച് വെച്ച ചന്ദ്രമതിയല്ലേ. അപ്പം ഇന്നത്തെ മനോ.